സൗമ റംബ വലിയ നോമ്പ് ആറാം ദിനമാണ് ഇന്ന്. കർത്താവിനോടൊപ്പം കാൽവരിമലയിൽ ബലിയർപ്പിക്കാനായി പോകുന്ന നമുക്ക് കയ്യിലുണ്ടായിരിക്കേണ്ട മൂന്ന് ഉപകരണങ്ങൾ, ഉപാധികൾ, മൂന്ന് മാർഗങ്ങളാണ് ഉപവാസവും ദാനധർമ്മവും പ്രാർത്ഥനയും. അവനോടൊപ്പം ധൃതിയിൽ നടക്കാനുള്ള ഊന്നുവടിയാണ് ധർമ്മദാനം അല്ലെങ്കിൽ ദാനധർമ്മം. ദാനം നൽകാത്തവരാരുമില്ലല്ലോ, യാചിക്കുന്നവരെ കാണാത്തവരും ആരുമില്ല. ദാനം സ്വീകരിക്കുവാനായി എത്തുന്നവരെക്കുറിച്ച് കമൻറ്റ് പറയുന്നവരും നമ്മുടെ ഇടയിൽ കുറവല്ല. ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരിക്കൽ ഇങ്ങനെ ചോദിച്ചു, നിങ്ങൾ ദാനധർമ്മം ചെയ്യാറുണ്ടോ? മുമ്പിലിരുന്ന് എല്ലാവരും ഉച്ചത്തിൽ പറഞ്ഞു, ഉണ്ട്. നിങ്ങൾ ധർമ്മദാനം ചെയ്യുമ്പോൾ അവരുടെ കൈകളിൽ തൊടാറുണ്ടോ? കുറച്ചു പേർ പറഞ്ഞു, തൊടാറുണ്ട്. വീണ്ടും ചോദിച്ചു, നിങ്ങൾ അവരുടെ മുഖത്ത് നോക്കാറുണ്ടോ? ഏതാനും ചിലർ ഉത്തരം പറഞ്ഞു. ഇതിൽ നിന്നൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാം. വെറും ഇംപേഴ്സണലായിട്ടാണോ, വ്യക്തിപരമായ ഒരു ജീവിത കടമയായിട്ടാണോ നാം ദാനധർമ്മത്തെ കാണുന്നത് എന്ന്. പഴയ നിയമത്തിൽ നിയമപ്രകാരം കടം കൊടുത്തിരുന്നു ആറ് വർഷത്തേക്ക്. കാരണം ഏഴാം വർഷം അത് ഇളച്ചു കൊടുക്കണമല്ലോ. അതുകൊണ്ട് ആറ് വർഷത്തേക്കാണ് കടം കൊടുത്തിരുന്നത്. അവർ ദാനം കൊടുക്കുമ്പോൾ പൊതുസ്ഥലങ്ങളിൽ എറിഞ്ഞു കൊടുക്കുകയായിരുന്നു പതിവ്, റൊട്ടിക്കഷ്ണങ്ങളും മറ്റു ഭക്ഷണ പദാർത്ഥങ്ങളും. വ്യക്തിപരമായിട്ട് ആരെ ആരെങ്കിലും ദാനധർമ്മം ചെയ്യുമ്പോൾ കൂട്ടത്തിലുള്ളവർ ചുറ്റും നിന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയും, നമ്മുടെ ഗുരു ഇതാ ധർമ്മദാനം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന്. ഇന്നത്തെ അവസ്ഥയും ഒട്ടും കുറവല്ല. ആ സമയത്തും പിന്നീട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും അതിൻ്റെ ചിത്രങ്ങളും വാർത്തകളും ധാരാളം. എന്നാൽ കർത്താവിന് ധർമ്മദാനത്തെക്കുറിച്ച് വളരെ വ്യക്തമായ ചിന്താഗതിയാണ് ഉള്ളത്. അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അടിസ്ഥാനപരമായ കർത്താവ് പഠിപ്പിക്കുന്നു, ഉള്ളതിൽ നിന്നല്ല, ഉള്ളിൽ നിന്ന് കൊടുക്കണം. ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് കൊടുക്കണം. അർഹതപ്പെട്ടത് കൊടുക്കുന്നത് നീതിയാണ്. അർഹതയ്ക്കപ്പുറം ആവശ്യമറിഞ്ഞ് കൊടുക്കുന്നത് സ്നേഹമാണ്. ദാനധർമ്മം സഹതാപം ആകാൻ പാടില്ല. വയറ് നിറഞ്ഞിരിക്കുമ്പോൾ മറ്റൊരാളിന് ഭക്ഷിക്കാൻ കൊടുക്കുന്നത് ദൈവത്തിന് മുമ്പാകെ നീതീകരിക്കപ്പെടുമോ? എനിക്ക് തോന്നുന്നില്ല. ഒരുമിച്ച് ഭക്ഷിക്കാൻ സാധിക്കുന്നെങ്കിൽ അതാണ് ഫലവത്താകുന്നത്. നാം വിശന്നിരുന്ന് മറ്റുള്ളവരുടെ വിശപ്പടക്കുന്നതാണ് ഫലദായകമായ പ്രവൃത്തി.
നമ്മുടെ ഉപവാസം ദൈവസന്നിധിയിൽ സ്വീകാര്യമാകുന്നത് അതിൻ്റെ ഫലം മറ്റുള്ളവന് ഉപകാരപ്രദമായി തീരുമ്പോഴാണ്. ദരിദ്രനോട് ദയ കാണിക്കുന്നവൻ കർത്താവിന് കടം കൊടുക്കുന്നു എന്നാണ് സുഭാഷിതങ്ങളിൽ നാം വായിക്കുക. മറ്റുള്ളവനോട് ദയ കാണിക്കുന്നവനാണ് ഭാഗ്യവാൻ. സുഭാഷിതം വീണ്ടും പറയുന്നു, ദരിദ്രനെ ഞെരുക്കുന്നവൻ കർത്താവിനെ നിന്ദിക്കുന്നു, പാവപ്പെട്ടവരോട് ദയ കാണിക്കുന്നവൻ കർത്താവിനെ ബഹുമാനിക്കുന്നു. സുഭാഷിതം വീണ്ടും നമ്മെ പഠിപ്പിക്കുന്നു. അനുദിനം എത്ര വിശക്കുന്നവരെയാണ് നാം കാണുന്നത്. അവൻ്റെ വിശപ്പ് നാം സ്വന്തമാക്കുന്നതാകണം നമ്മുടെ ദാന ദാനധർമ്മം. ഇതിൽ നിരവധി കാര്യങ്ങൾ അറിഞ്ഞി നിറഞ്ഞിരിക്കുന്നു ഈ വാക്കുകളിൽ. മറ്റുള്ളവൻ്റെ വിശപ്പ് എൻ്റേതാകുന്നതാകണം ദാനധർമ്മത്തിൻ്റെ ചൈതന്യം. ദാനധർമ്മം ഹൃദയവികാരത്തിൻ്റെ പങ്കിടിയിലായാൽ അത് കരുണയുടെ പ്രവർത്തനമായി മാറും. അങ്ങനെയെങ്കിൽ അതൊരു പ്രിവിലേജാകും. ദാനധർമ്മം അവകാശമായി കരുതി പ്രവർത്തിക്കുമ്പോൾ അത് ദൈവാനുഗ്രഹമായി മാറും. ദാനധർമ്മം പങ്കിടാ പങ്കിടിയിലായാൽ മതി. അവൻ അത് നന്ദിയോടെ സ്വീകരിക്കുമ്പോൾ രണ്ടുപേരും അനുഗ്രഹീതരായിത്തീരും. കൊടുക്കുമ്പോഴാണ് നാം സമ്പന്നരാകുന്നത്. അതൊരു പഴഞ്ചൊല്ലാണ്. എന്നാൽ ഈ പഴഞ്ചൊല്ല് യഥാർത്ഥത്തിൽ അർത്ഥവത്താക്കി തീർക്കണം നമ്മുടെ ജീവിതത്തിൽ. അന്യൻ്റെ മടിയിലിരിക്കുന്ന സമ്പത്ത്, അതാണ് നമ്മുടെ സമ്പാദ്യം. നാം എത്രമാത്രം എന്തു കൊടുക്കുന്നു എന്നതിലല്ല, നാം അതിൽ എത്രമാത്രം കരുണയും സ്നേഹവും ഉപ്പ് പോലെ ചേർത്തിരിക്കുന്നു എന്നതിലാണ് കാര്യം. വിശുദ്ധ ബേസിൽ ഇങ്ങനെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നിന്റെ പെട്ടിയിലിരിക്കുന്ന അപ്പം, ഇന്ന് കാലത്തത് ഫ്രിഡ്ജെന്ന് പറയാം, അവരൻ്റെ വിശപ്പടക്കാനുള്ളതാണ്. നിന്റെ അലമാരയിലിരിക്കുന്ന വസ്ത്രം അവരൻ്റെ നഗ്നത മറയ്ക്കാനായിട്ട് ഉള്ളതാണ്. നോമ്പുകാലത്തെ ഊന്നുവടികളായിട്ട് നാം ഉപയോഗിക്കുന്ന ധർമ്മദാനം, പ്രാർത്ഥന, ഉപവാസം എന്നിവയെക്കുറിച്ച് കർത്താവ് ചുരുക്കത്തിൽ ഇങ്ങനെ പഠിപ്പിക്കുന്നു. ഉപവസിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ വിഷാദം ഭാവിക്കരുത്. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി മുഖം വികൃതമാക്കരുത്. പ്രാർത്ഥിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ അതിഭാഷണം ചെയ്യരുത്, ബഹളം വയ്ക്കരുത്. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ധർമ്മദാനം ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ സ്വർഗസ്ഥനായ പിതാവിൽ നിന്ന് പ്രതിഫലം ലഭിക്കുകയില്ല.
ഉപവാസം നമുക്കെന്നതിനേക്കാൾ മറ്റുള്ളവൻ്റെ വിശുദ്ധീകരണത്തിനായി നടത്താം. ചുങ്കക്കാരൻ്റെ എളിമയോടെ, ധൂർത്തുപുത്രൻ്റെ അനുതാപത്തോടും പാപിനിയുടെ ഹൃദയ നൈർമല്യത്തോടും കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. ധർമ്മദാനം അവകാശമായി പങ്കുവയ്ക്കാം. ഈ നോമ്പുകാലം നമുക്ക് ഉള്ളതിൽ നിന്നല്ല, ഉള്ളിൽ നിന്ന് പങ്കുവയ്ക്കുവാനുള്ള അവസരമാകട്ടെ. അർഹതയുള്ള പലരെയും നാം കണ്ടുമുട്ടും. അങ്ങനെയെങ്കിൽ അവരുമായി പങ്കിടുക എൻ്റെ അവകാശമായി എടുത്ത് നമുക്ക് ഏത് തരത്തിലും സാധിക്കുന്നത്രയും പങ്കിട്ട് ഈ നോമ്പുകാലം നമ്മുടെയും മറ്റുള്ളവരുടെയും ജീവിതത്തിൽ വിശുദ്ധമാക്കി തീർക്കാം.